അപ്പീൽ പോകുമെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പീൽ പോവാതിരിക്കാൻ കഴിയില്ല സർക്കാരിന്. പക്ഷെ ആത്മാർത്ഥമായ ഒരു സമീപനം സർക്കാർ എടുത്തില്ല. ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ച്, കൂടുതൽ ഫലപ്രദമായ ഏജൻസികളെ വെച്ച് അന്വേഷണം നടത്തേണ്ടിയിരുന്ന സർക്കാർ അത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഈ കേസിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായി എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. മുഖ്യമന്ത്രി അവരെ പുറത്താക്കാൻ തയ്യാറാവുമോ? CPM നേതാക്കളുടെ സഹായത്തോടു കൂടിയാണ് പോലീസിന്റെ കൃത്യവിലോപം നടന്നത് എന്ന് വ്യക്തമായിരിക്കുക. രക്ഷിതാക്കൾ തന്നെ പറയും. പ്രതികൾക്ക് വേണ്ടി ഇടപെടാൻ രാഷ്ട്രീയ ഇടപെടലുണ്ടായി. CPM നേതാക്കളാണ് ഇടപെട്ടിരിക്കുന്നത്. അവർക്കെതിരെ പാർട്ടി നടപടിയെടുക്കുമോ? മുഖ്യമന്ത്രി ആത്മാർത്ഥതയോടുകൂടിയാണ് കേരളത്തിന്റെ പ്രതിച്ഛായയ്ക്ക് പറ്റിയ ഒരു വിധിയല്ല വന്നത് എന്ന് പറഞ്ഞതെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കുമോ? ഈ കേസിൽ രാഷ്ട്രീയമായി ഇടപെട്ട ആ പാർട്ടി സഖാക്കൾക്കെതിരെ നടപടിയെടുക്കുമോ? ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കേസ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഭയാനകമായ ഒരു പ്രതിച്ഛായ കേരളത്തെ സംബന്ധിച്ച് പുറം ലോകത്തിന് നൽകുന്ന ഒരു വിധിയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന പട്ടികജാതി കമ്മീഷൻ അനങ്ങിയില്ല. സംസ്ഥാനത്തെ മറ്റ് മനുഷ്യാവകാശ സംഘടനകൾ ആരും തന്നെ പ്രതികരിച്ചില്ല. സാമൂഹ്യ പ്രവർത്തകരാരും തന്നെ രംഗത്ത് വന്ന് കണ്ടില്ല. കേരളത്തിൽ എന്തും നടക്കുമെന്നുള്ളതിൻ്റെ തെളിവാണ് വണ്ടിപ്പെരിയാറിൽ നാം കണ്ടത്. കേരളത്തിലെ സ്ത്രീ സുരക്ഷ അവതാളത്തിലാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആളില്ലാത്ത സ്ഥിതി കേരളത്തിൽ വന്നിരിക്കുകയാണ്. സമ്പൂർണമായ ഉത്തരവാദിത്തം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ വകുപ്പായിട്ടുള്ള ആഭ്യന്തര വകുപ്പിനുമാണ്. കേരളത്തിലെ സ്ത്രീ സമൂഹം നേരിടുന്ന മറ്റ് നിരവധി വെല്ലുവിളികളുണ്ട്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയില്ല. വൈകുന്നേരമായാൽ സ്ത്രീകൾക്ക് പലയിടത്തും പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. സർക്കാർ ചെലവിൽ വലിയ PR publicity നടത്തിയ മാനവീയം വീതിയിൽ തുടർച്ചയായി സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ ഉണ്ടാവുന്നു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യുന്നില്ല. അത്തരം സ്ഥിരം കുറ്റവാളികളെ കണ്ടെത്താൻ നിരീക്ഷണ സംവിധാനങ്ങളില്ല. പോക്സോ കേസുകളിൽ പലയിടത്തും അന്വേഷണം ശരിയായ നിലയിൽ നടക്കുന്നില്ല. ഗൗരവമേറിയ കേസുകളിലെല്ലാം പോലീസിന്റെ അലംഭാവം വളരെ വ്യക്തമായിട്ടും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. ഇത്തരം കേസുകളിൽ ഇടപെടുന്ന സ്വന്തം പാർട്ടി നേതാക്കൾക്കെതിരായി ഒരു അന്വേഷണവുമില്ല, നടപടിയുമില്ല.
ഉന്നത പാർട്ടി നേതാക്കന്മാർക്കെതിരെ വന്ന സ്ത്രീ പീഡന കേസുകളെല്ലാം പാർട്ടി അന്വേഷണ കമ്മീഷനെ വെച്ച് ഒതുക്കി തീർക്കുന്ന നിലയാണ് കേരളത്തിൽ കണ്ടത്. അതിൻ്റെ എല്ലാം ദുരന്തമാണ് വണ്ടിപ്പെരിയാറിലെ വിധിയിലൂടെ ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീ ശാക്തീകരണം വാക്കുകളിൽ മാത്രം ഒതുക്കുകയാണ് സർക്കാർ. സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളെല്ലാം വെറും പ്രചാരവേല മാത്രമാണ്. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളെ പാർട്ടി അടിമകളായി മാത്രമാണ് ഈ ഗവൺമെൻറ് കാണുന്നത്. പാർട്ടി സമ്മേളനങ്ങൾക്ക് ആളെ കൂട്ടാനുള്ള ഉപാധിയാക്കി തൊഴിലുറപ്പ് പദ്ധതിയെ ഈ സർക്കാർ മാറ്റുകയാണ്. ആശാവർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും അതുപോലെ സ്വാശ്രയ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെയുമെല്ലാം സർക്കാർ കബളിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കുടുംബശ്രീകൾക്ക് വേണ്ടി നൽകുന്ന ധനസഹായം പോലും, സംരംഭകത്വം വർദ്ധിപ്പിക്കാൻ നൽകുന്ന ധനസഹായം പോലും സംസ്ഥാന സർക്കാരിൻ്റെ ധനസഹായമായി കുടുംബശ്രീ അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് സർക്കാർ. അതുകൊണ്ട് ഈ മേഖലയിൽ കൂടുതൽ ഇടപെടണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ജനുവരി മാസം 2-ാം തീയതി കേരളം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്ത്രീ ശക്തി സംഗമത്തിന് തൃശ്ശൂരിൽ വരികയാണ്. അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, വനിതാ സംരംഭകർ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ള വിവിധ വിഭാഗം സ്ത്രീകളുടെ പ്രതിനിധികളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിയുള്ള വലിയൊരു മഹാസംഗമമാണ് തൃശ്ശൂരിൽ ജനുവരി 2-ാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. തൃശ്ശൂരിൽ തേക്കിൻകാട് മൈതാനിയിൽ 2 ലക്ഷം സ്ത്രീകളെ അണിനിരത്തി സ്ത്രീ ശക്തി സംഗമം സംഘടിപ്പിക്കുകയാണ്. ആ സ്ത്രീ ശക്തി സംഗമത്തിലാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി പങ്കെടുക്കുന്നത്. പാർലമെന്റിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയതിന് ശേഷമുള്ള ദേശീയ തലത്തിൽ തന്നെയുള്ള ഏറ്റവും ആദ്യത്തെ സമ്മേളനമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രിക്ക് കേരളത്തിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ് സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. പാർലമെന്റിന്റെ ഇരുസഭകളിലും സ്ത്രീകൾക്ക് 33% സംവരണം നൽകുന്ന വനിതാ സംവരണ ബിൽ പാസാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ അനുമോദിച്ചുകൊണ്ട് 2 ലക്ഷം സ്ത്രീകൾ ഇവിടെ പങ്കെടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിലുള്ള സ്ത്രീകളെയാണ് ഞങ്ങൾ പങ്കെടുപ്പിക്കുന്നത്. വനിതാ സംരംഭകർ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലെടുക്കുന്ന സാധാരണ സ്ത്രീകൾ, കുടുംബശ്രീയിലും സ്വാശ്രയ സംഘങ്ങളിലും അക്ഷയശ്രീയിലുമെല്ലാം അംഗമായിട്ടുള്ള സ്ത്രീകൾ, അംഗൻവാടി ടീച്ചർമാർ, അങ്ങനെയുള്ള പഞ്ചായത്ത് ഇലക്റ്റഡ് പഞ്ചായത്ത് മെമ്പർമാർ, ഇങ്ങനെയൊക്കെയുള്ള വിവിധ വ്യത്യസ്ത ശ്രേണിയിൽ പ്രവർത്തിക്കുന്ന സഹോദരിമാരുടെ ഒരു മഹാസംഗമമാണ്. കേരളത്തിൽ ഒരു പാർട്ടിയും ഇത്തരത്തിലുള്ള ഒരു വലിയ സമ്മേളനം നടത്തിയിട്ടില്ല. നേരത്തെ യുവാക്കൾക്ക് വേണ്ടി ഞങ്ങൾ നടത്തിയതുപോലെ യുവസംഗമം പോലെ, കേരളത്തിലെ കൊച്ചിയിൽ നടന്ന യുവം പരിപാടി പോലെ ഇത്തവണ തൃശ്ശൂരിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ത്രീ ശക്തി സംഗമമാണ്. കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനെ പ്രതിനിധീകരിക്കുന്ന വിവിധ വ്യക്തിത്വങ്ങൾ, നിഷ്പക്ഷരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഈ സമ്മേളനത്തിൽ അണിനിരക്കും.
കേരളത്തിലെ പ്രധാനമന്ത്രിക്ക് അന്ന് ഒരു പ്രോഗ്രാം മാത്രമോ വേറെ പ്രോഗ്രാം?
ഒരു പരിപാടി മാത്രമേ ഉള്ളൂ.
എത്ര മണിക്കാ സമയം?
ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി അദ്ദേഹം തൃശ്ശൂരിലെത്തും.
വൈകിട്ടാണോ ഈ സംഗമം?
അല്ല, ഉച്ചയ്ക്കാണ്.
ഈ നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ആവർത്തിച്ച് പറയുന്നുണ്ട് 57,000 കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഇതിലെന്താണ് സത്യം?
57,000 കോടി രൂപ കിട്ടാനുണ്ട് എന്നുള്ളതൊരു കള്ളപ്രചരണമാണെന്ന് ധനകാര്യമന്ത്രി പാർലമെന്റിലും തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിലും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. പച്ചക്കള്ളം ആവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി.
എല്ലാവരും വന്നു.
മുഖ്യമന്ത്രി
എല്ലാവരും വന്നു.
പിണറായി വിജയനോ ധനകാര്യമന്ത്രി ബാലഗോപാലോ ഏതൊക്കെ ഇനത്തിലാണ് 57,000 കോടി രൂപ കിട്ടാനുള്ളത് എന്നുള്ളതിന് ഇതുവരെ ഒരു അപേക്ഷയും കേന്ദ്രത്തിന് നൽകിയിട്ടില്ല. 57,000 കോടി ഒറ്റയടിക്ക് 5,700 കോടിയായി മാറിയതും നാം കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ഇത്ര പ്രതീക്ഷിക്കുന്നു. 57,000 കോടി എന്തിനാ പറയുന്നത്? ഒരു 5 ലക്ഷം കോടി പ്രതീക്ഷിക്കാമല്ലോ. എന്ത് മണ്ടത്തരമാണ് ഈ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പറയുന്നതെല്ലാം വസ്തുതയില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, നവകേരള സദസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പഞ്ചായത്തിന് ഭരണസമിതികൾക്ക് അവരുടെ തനത് ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ കൊടുക്കണം പെൻഷൻ കൊടുക്കാനായി. ഇന്നേ വരെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളതാണോ? പെൻഷൻ കൊടുക്കാനുള്ള പണമാണ് പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടുകൾ. 5 ലക്ഷം രൂപ പെൻഷൻ കൊടുക്കാൻ ഓരോ തദ്ദേശ സ്ഥാപനവും കൊടുക്കണം എന്നാണ് ഇപ്പോൾ പുതിയ ഉത്തരവിറങ്ങിയിരിക്കുന്നത്. നേരത്തെ നവകേരള സദസ്സിൻ്റെ ചെലവിലേക്കായിട്ട് പഞ്ചായത്തുകൾ പണം കൊടുക്കണം. പഞ്ചായത്തുകൾ വലിയ പ്രതിസന്ധിയിലാണ്, ഭരണസ്തംഭനമാണ് എല്ലാ പഞ്ചായത്തുകളിലും. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള കേട്ടുകേൾവിയില്ലാത്ത നടപടികൾ, ഭരണ നടപടികളുമായിട്ട് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. C&AG ചൂണ്ടിക്കാണിച്ച 25,000 കോടി രൂപയുടെ നികുതി കുടിശ്ശികയെക്കുറിച്ച് നവകേരള സദസ്സിൽ ഒരിടത്തും മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല. വൻകിട കുത്തക കമ്പനികൾ 25,000 കോടി രൂപ നികുതി പിരിഞ്ഞു കിട്ടാനുണ്ട് എന്നാണ് C&AG കണ്ടെത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു മറുപടിയും ധനകാര്യമന്ത്രി പറഞ്ഞില്ല. സാധാരണ നിലയ്ക്ക് C&AG ഒരു കാര്യം പറഞ്ഞാൽ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഭരിക്കുന്ന കാലത്ത് അദ്ദേഹം എന്തെങ്കിലും ഒരു മറുപടി പറയുമായിരുന്നു, തോമസ് ഐസക്. ഈ ധനകാര്യമന്ത്രി C&AG പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒരു നടപടിയും ഒരു മറുപടിയും അദ്ദേഹം പറഞ്ഞില്ല. CPM നേതാക്കൾ പറയുന്നത് കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണ്. അല്ല, കഴിഞ്ഞ 5 വർഷത്തെ കുടിശ്ശിക.
കേരളം ഉണ്ടായ കാലം മുതലുള്ള കുടിശ്ശികയാണെങ്കിൽ എത്രയോ ഇരട്ടി, അതിന് എത്രയോ മടങ്ങ് അധികം കുടിശ്ശിക വേണ്ടത്. അപ്പോൾ ഇതെല്ലാം പച്ചക്കള്ളം പ്രചരിപ്പിച്ച് കേന്ദ്രവിരുദ്ധ വികാരം സൃഷ്ടിക്കാനുള്ള നീക്കമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. അത് വിജയിക്കില്ല. പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്ന സന്ദർഭത്തിലേക്ക് ജനുവരി മാസം 2-ാം തീയതി ആവുമ്പോഴേക്കും ഇനിയും കൂടുതൽ കേന്ദ്രം നൽകിയ പദ്ധതികളുടെ കണക്കുകളും വിശദാംശങ്ങളും കൂടുതൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥിതി വരും. അപ്പോൾ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് വരുമ്പോൾ, നിർമ്മല സീതാരാമൻ കേരളത്തിലേക്ക് വരുമ്പോൾ, പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ, ആഭ്യന്തരമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി കൂടുതൽ അസ്വസ്ഥനാവുന്നതിൻ്റെ കാരണം ഇതാണ്. കള്ളപ്രചാരണങ്ങൾ ഇനി ഇവിടെ വിലപ്പോവില്ല എന്നുള്ളതാണ് അദ്ദേഹത്തെ കൂടുതൽ കൂടുതൽ അസ്വസ്ഥനാക്കുന്നതും ഈ നുണപ്രചാരണം നടത്താനും അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു.
ഈ കേരളത്തിന് കൂടുതൽ സാമ്പത്തിക സഹായം നൽകണമെന്ന് കേന്ദ്രത്തോട് BJP ആവശ്യപ്പെടുമോ?
അല്ല, കേരളത്തിന് അർഹമായത് നിഷേധിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ കേരളത്തിന് എന്ത് അധികം ലഭിച്ചാലും ഞങ്ങൾക്ക് മറ്റാരെക്കാളും സന്തോഷമുണ്ട്. ഇപ്പോൾ പുതിയ രണ്ട് വന്ദേ ഭാരത് തീവണ്ടികൾക്ക് ശേഷം ഇപ്പോൾ കേരളത്തിൽ പുതിയ വന്ദേ ഭാരത് കോട്ടയം വരെ ഓടുകയാണ്. സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിന് അധികം ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ കിട്ടാനില്ലാത്ത കാര്യം കേന്ദ്രം പിടിച്ചു വെക്കുന്നു എന്നുള്ള രാഷ്ട്രീയ പ്രചരണം ആദ്യം അവസാനിപ്പിക്കണം. ഇന്നത്തെ പത്രത്തിൽ വന്നല്ലോ, വായ്പാ പരിധിയിൽ അവരാവശ്യപ്പെട്ടതനുസരിച്ച് ഇപ്പോൾ കൂടുതൽ കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. പിന്നെ വായ്പ വാങ്ങി വായ്പ വാങ്ങി ദൂർത്തടിക്കുകയല്ലേ, ബസ്സിനും കാറിനും പിന്നെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ കൊടുക്കാനും അഴിമതി നടത്താനും ദൂർത്തടിക്കാനും കേന്ദ്രം കടം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്? ലോകത്താരാണ് ഇങ്ങനെ ചെയ്യുക? ലോകത്ത് ഏത് ഗവൺമെൻറ്റാണ്, ഏത് ജനാധിപത്യ ഭരണകൂടമാണ് ദൂർത്തടിക്കാൻ കടം കൊടുക്കുന്നത്? കടം വാങ്ങുക, ഒരു ലജ്ജയുമില്ലാതെ അത് അടിച്ചു മാറ്റുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രിമാരും പാർട്ടിക്കാരും മുഖ്യമന്ത്രിയുമെല്ലാം അഴിമതി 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 മാത്രമാണ് ഈ സർക്കാരിൻ്റെ മുഖമുദ്ര. സർക്കാർ ഖജനാവ് ദൂർത്തടിക്കുകയാണ് ഈ സർക്കാർ. എന്നിട്ട് പറയുക കേന്ദ്രത്തിനെ കുറ്റം പറയുക. അത് കേരളത്തിലെ ജനങ്ങൾ ശരിയായി വിലയിരുത്തിക്കൊള്ളും.